താനൂർ മൂച്ചിക്കൽ അറബിത്തങ്ങൾ മഖാം നേർച്ച ഈ വരുന്ന ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏകദേശം 200 വർഷത്തോളം പഴക്കമുള്ള താനൂർ മൂച്ചിക്കൽ അറബിത്തങ്ങൾ മക്കാം യമനിലെ ഹദർമൗത്തിൽ നിന്നും കേരളത്തിലെത്തിയ സയ്യിദ് അബ്ദുല്ലാ ബിൻ അലി മഹദലി എന്ന അറബിത്തങ്ങൾ, അവിടുത്തെ പേരമക്കളായ സയ്യിദ് മുഹമ്മദ് ആഷിം ജീലാനി ഇമ്പിച്ചിക്കോയത്തങ്ങൾ, മുഹമ്മദ് അനീഫ് ജീലാനി കുഞ്ഞിക്കോയത്തങ്ങൾ, സയ്യിദ് ഷെരീഫ ബീവി എന്നീ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മൂച്ചിക്കൽ അറബിത്തങ്ങൾ മക്കാം നേർച്ച 4, 5, 6, 7 തീയതികളിലായി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട അറബിത്തങ്ങൾ കേരളത്തിലെത്തിയ കാലത്ത് ഭക്ഷണത്തിന് വറുതിയുള്ള കാലമായിരുന്നു. അക്കാലത്ത് റജബിലെ പ്രധാന ദിവസങ്ങളായ റജബ് 24, 25 ദിവസങ്ങളിൽ മഹാനവർകൾ അരികൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും നൽകുന്ന പതിവുണ്ടായിരുന്നു. മഹാനോട് വഫാത്തിന് ശേഷവും അത് തുടർന്ന് വരികയും ഇന്നും അത് വളരെ വിപുലമായി നടത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിലേക്ക് ആളുകൾ അവിടത്തേക്ക് അരിയും തേങ്ങയും മറ്റും നേർച്ചയായി നൽകുകയും ചെയ്യുന്നു. നേർച്ചയോടനുബന്ധിച്ച് വിപുലമായ ആത്മീയ മജ്ലിസുകൾ 4 ദിവസങ്ങളും നടക്കുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് നടക്കുന്ന സമൂഹ സിയാറത്തിന് അബ്ദുസ്ലിയാർ താനാരൂർ നേതൃത്വം നൽകും. സെയ്ദ് ഹസനുൽ അഹ്ദൽ കാസർഗോഡ് പതാക ഉയർത്തും. രാത്രി നടക്കുന്ന ആദർശ സമ്മേളനം അലവി സഖാഫി കൊളത്തൂർ ഉദ്ഘാടനം ചെയ്യും. വഹാബ് സഖാഫി മമ്പാട് മുഖ്യ പ്രഭാഷണം നടത്തും. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണി നടക്കുന്ന അനുസ്മരണ സമ്മേളനം പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത ചടങ്ങിൽ വെച്ച് നന്നമ്പ്ര, വെള്ളിയമ്പ്രം, പനങ്ങാട്ടൂര്, അട്ടത്തോട്, അപ്പാട തുടങ്ങിയ പ്രദേശങ്ങളിലെ മഹല്ല് ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. രാത്രി നടക്കുന്ന മദ്ഹ് രാവിന് മുല്ലക്കോയത്തങ്ങൾ കണ്ണൂർ, അബ്ദുസമദ് അമാനി പട്ടുവം, അസർ റബ്ബാനി കല്ലൂർ എന്നിവർ നേതൃത്വം നൽകും. ചൊവ്വാഴ്ച നടക്കുന്ന അറിവിനിലാവ് ആത്മീയ മജ്ലിസിന് സഫാൻ സഖാഫി പത്തപ്പിരിയം നേതൃത്വം നൽകും. ബുധനാഴ്ച റജബ് 26 മിഹ്റാജിൻ്റെ രാവിലെ നടക്കുന്ന സമാപന ആത്മീയ സമ്മേളനം സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിം ഉദ്ഘാടനം ചെയ്യും. പകര മുഹമ്മദ് ഹസനി, അബ്ദുസമദ് സഖാഫി മായനാട് എന്നിവർ പ്രഭാഷണം നടത്തും. നൂറു സാദാത്ത് സയ്യിദ് bayar thangal സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മൂച്ചിക്കൽ മക്കാം എന്ന് പറയുന്നത് ജാതി മതഭേദമന്യേ എല്ലാവരുടെയും ഒരു അഭയ കേന്ദ്രമാണ്. മക്കാമിന് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിമരം നൽകിയിരിക്കുന്നത് ഹൈന്ദവ സഹോദരൻ കൂടിയായ പൂയിക്കൽ കരുവാൻ അച്ചുരു എന്നിവരാണ്. മക്കാമിലെ എല്ലാ വിഷയങ്ങളിലും സഹോദര സമുദായങ്ങളുടെ സാന്നിധ്യവും സഹകരണവും എല്ലാം ഉണ്ടാകാറുണ്ട്. എല്ലാവരുടെ അഭയകേന്ദ്രമായ ഈ മഹത്തായ നേർച്ചയിലേക്ക്, മക്കാമിൽ നടക്കുന്ന നേർച്ചയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം രക്ഷാധികാരി സയ്യിദ സൈനുൽ ആബിദീൻ ജീലാനി, സ്വാഗത സംഘം ചെയർമാൻ ബാവഹാജി തയ്യാല, സ്വാഗത സംഘം കൺവീനർ യൂനുസ് സഖാഫി നന്നമ്പ്ര, സ്വാഗത സംഘം വൈസ് ചെയർമാൻ കെ.എം. ബഷീർ ഹാജി പനങ്ങാട്ടൂർ, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ സൈതലവി ചെറിയേരി എന്നിവർ പങ്കെടുത്തു. News bureau, Tanur.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 4 വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന. ഈ വരുന്ന ജനുവരി 24 മുതൽ ഫെബ്രുവരി 24-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോ 2K24 ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും 18 ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad Gold and Diamonds, Thazhepalam, Tirur.